എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ആദ്യത്തെ പ്രസവത്തിനായി ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടനാടുകളുടെ ഇടയിൽ കിടന്ന് വളർന്ന ഒരാടാണ്. മാത്രമല്ല അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ചെന കൺഫേം പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. ഏഴ് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ചെറിയൊരു മലബാരി പെണ്ണാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം കൺഫേം ചെന പറയുന്ന ഒരു ക്രോസ് ബ്രീഡ് വലിയ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് അഞ്ചര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികളും നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. മലബാരി ചെനയാട് വിൽപ്പനക്ക്. ചെറിയൊരാടാണ്. ആദ്യത്തെ പ്രസവത്തിനായി ഇപ്പോൾ നാല് മാസം ചെനയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറുശ്ശി. നാല് മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറുശ്ശി.
മൂന്ന് ജപ്പാനീസ് ബാൻഡം കോഴികൾ വിൽപ്പനക്ക്. ഒരു പെടയും രണ്ട് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരം രൂപ. സ്ഥലം കൊല്ലം. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒൻപത് ആടുകൾ വിൽപ്പനക്ക്. എട്ട് പെണ്ണാടുകളും ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. എട്ട് പെണ്ണാടിൽ ചെനയുള്ള ആടുകളുണ്ട്, ക്രോസ് ബ്രീഡ് ആടുകളുണ്ട്, പാലാടുകളുണ്ട്, മലബാരി ആടുകളുണ്ട്. മിക്സഡ് ആയിട്ടുള്ള ആടുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ആടുകളുടെ എല്ലാം വ്യത്യസ്തമായ വിലകളായതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഇവിടെ നിന്നും ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൻ്റെ ആവശ്യക്കാർക്ക് അനുയോജ്യമായ വലിയ പശുക്കൾ വിൽപ്പനക്ക് വലുതും ചെറുതുമെല്ലാം ഉണ്ട്. ഇടത്തരം പശുക്കളുണ്ട്, കുത്തിവെക്കാറായതുണ്ട്, മുഴപ്പശുക്കളുണ്ട്, എച്ച് എഫ് പശുക്കളുണ്ട്, ജേഴ്സി ഉണ്ട്, ക്രോസ് പശുക്കളുണ്ട്. അങ്ങനെ വിവിധ ഇനം പശുക്കളാണ്. നല്ല ഹൈ ക്വാളിറ്റി പശുവുമുണ്ട്, എന്നാൽ പിന്നെ പാല് കുറഞ്ഞ ഇറ്റം വരുന്ന പശുക്കളും എല്ലാം ലഭ്യമാണ്. ഏകദേശം നാൽപ്പത്തഞ്ചോളം പശുക്കൾ വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഇതെല്ലാം വ്യത്യസ്ത വിലകളാണ്. പശുക്കളും കുട്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. കറവക്ക് ആവശ്യമുള്ളതുണ്ട്, ചെന ചെനപ്പശുക്കളുണ്ട്, അങ്ങനെ വിവിധമായ പശുക്കളുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും വിവരങ്ങളൊക്കെ കൂടുതലുണ്ടായതുകൊണ്ട് നമുക്ക് ഉൾപ്പെടുത്താൻ സാധ്യമല്ല. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ആറളം. ഇവിടുന്ന് പശുക്കളൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് സിൽക്കി കോഴികൾ വിൽപ്പനക്ക്. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുന്നൂറ് രൂപ. സ്ഥലം എറണാകുളം. ഒരു ക്വാളിറ്റിയുള്ള സിൽക്കി കോഴി വിൽപ്പനക്ക്. മെയിലാണ്, ഏഴ് മാസം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊള്ളായിരം രൂപ. സ്ഥലം എറണാകുളം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം എല്ലാമുണ്ട്. ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇരുപത്തി ആറ് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. അത്യാവശ്യം വലുപ്പമുള്ള ഒരാടും അതിൻ്റെ ഏകദേശം രണ്ട് മാസത്തോളം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. താൻ അനുയോജ്യമായ ഒരു ഗീർ കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.